Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മളിന്ന് ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുളിച്ച് മാറ്റി വിളക്കൊക്കെ കത്തിച്ച് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നാണ് നമുക്ക് ഡെലിവറി ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് മരുന്ന് വെച്ച് പെയിൻ വരുത്താനാണ് കേട്ടോ. കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ 8 മണിക്ക് തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ 6:30 ആയപ്പോൾ എണീറ്റ് കുളിച്ച് വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ചായ കുടിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിലേക്കുള്ള ബാഗൊക്കെ നമ്മൾ നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് വേഗം ചായ കുടിയെല്ലാം കഴിഞ്ഞ് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയും ചട്നിയും ചായയാണ്. ഞാൻ 2 ഇഡ്ഡലിയേ കഴിക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് വേഗം ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാം. അപ്പം നമുക്ക് പോകാനുള്ള വണ്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ കയറി നേരെ ഹോസ്പിറ്റലിൽ എത്തിയാൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ലേബർ റൂമിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ലേബർ റൂമിലേക്ക് പോകാൻ നേരം ഞങ്ങൾ ലിഫ്റ്റൊന്നും കയറാൻ നിന്നില്ല, നടന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം എത്രയും പെട്ടെന്ന് പെയിൻ വരികയാണെങ്കിൽ അത്രയും പെട്ടെന്ന് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം നമ്മൾക്ക് നോർമൽ ആയിട്ട് പെയിൻ വരുന്നതല്ല, നമ്മൾ മരുന്ന് വെച്ചിട്ട് പെയിൻ വരുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിരാവിലെ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തിരക്കൊക്കെ ഒഴിഞ്ഞ് കിടക്കുന്നത്. അല്ലെങ്കിൽ നല്ല തിരക്കുള്ളൊരു ഹോസ്പിറ്റലാണ്. ഇപ്പം നമ്മൾ 7:30 7:45 ആയപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. 8 മണിയാകുമ്പോൾ ലേബർ റൂമിൻ്റെ ഉള്ളിൽ അഡ്മിറ്റ് ആവണം എനിക്ക്. അപ്പം ഞാൻ നേരെ ലേബർ റൂമിലേക്ക് കയറുകയാണ്. ഇനി കയറി കഴിഞ്ഞാൽ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ടേ ഇറങ്ങാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണത് അരുണേട്ടനാണ്. എന്തോരം വീഡിയോ ഷൂട്ട് ചെയ്യുന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ കഴിവതും ആവുന്നത്ര ഷൂട്ട് ചെയ്യും. അതിന് ശേഷം ഡെലിവറി കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ ഡെലിവറി എല്ലാം കഴിഞ്ഞു. പെൺകുഞ്ഞാണ്. അപ്പോൾ നമ്മൾ രാവിലെ 8 മണിക്ക് കയറ്റിയിട്ട് ഒരു ഉച്ചയ്ക്ക് 2:15 കൂടിയാണ് മരുന്നൊക്കെ വെച്ചത്. 5:45 ആയപ്പോഴത്തേനും ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലേബർ റൂം നമ്മളെ ഇറക്കണത് ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണേ. നമുക്ക് നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യം മൂന്നാം ദിവസം തന്നെ ഡിസ്ചാർജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നമുക്ക് ഡിസ്ചാർജ് കിട്ടിയപ്പോൾ തന്നെ രാത്രി ആയിട്ടുണ്ട്, 9-10 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.